വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാട്ടുകാരെ, സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രിയപ്പെട്ട മുരളിയേട്ടൻ ഈ സ്ഥാപനം ഏറ്റെടുത്തതിന് ശേഷം സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങളാണ് നമ്മുടെ school നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഇവിടെ അഭിമാനത്തോടെ സന്തോഷത്തോടു കൂടി ഇരിക്കുമ്പോൾ ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Utarpradesh ഇലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന മഹാകുംഭമേളയിൽ ഒരു വെള്ളാരം കണ്ണുള്ള ഒരു പെൺകുട്ടി വൈറലായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ പെൺകുട്ടിയുടെ പേരറിയുമോ എന്ന് ചോദിച്ചാൽ ഇവിടെ പലരും പറയും Monalisa എന്ന് പറയുന്ന ആ പെൺകുട്ടി വൈറലായൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി വൈറലായതോടുകൂടി ആ നാട്ടിലെ പത്ര റിപ്പോർട്ടർമാരെല്ലാം ആ കുട്ടിയെ സമീപിച്ച് ആ കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഏത് സ്കൂളിലാണെന്ന് പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി തിരിച്ചു പറഞ്ഞൊരു മറുപടിയുണ്ട്, സ്കൂളോ എത്രാം ക്ലാസ്സിലാണെന്നോ, ഞാൻ സ്കൂളിൽ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. നമുക്കൊരു പക്ഷേ അത്ഭുതമായി തോന്നിയേക്കാം, പക്ഷേ ഇന്ത്യ രാജ്യത്തെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾ അതുപോലെ തന്നെ ഉത്തരേന്ത്യകളിലൊക്കെ അത് അല്ലെങ്കിൽ പോകാതിരിക്കുക എന്ന് പറയുന്നത് സർവ്വസാധാരണമായൊരു സംഗതിയാണ്. Monalisa മാത്രമല്ല, ആ ഗ്രാമത്തിലെ ആ പ്രദേശത്തെ ആയിരക്കണക്കിന് കുട്ടികൾ അങ്ങനെയാണ് നടക്കുന്നത്. ആ സമയത്താണ് നമ്മളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ നിർബന്ധിതമായ വിദ്യാഭ്യാസം നേടുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ കുട്ടി പഠിക്കുന്ന ക്ലാസ് ഇന്ന് എ സി റൂമാണ്. നമ്മുടെ കുട്ടി പഠിക്കുന്ന ക്ലാസ് ഇന്ന് ഡിജിറ്റൽ സംവിധാനമുള്ള ക്ലാസ് റൂമാണ്. നമ്മുടെ കുട്ടിക്ക് കരാട്ടെ പഠിക്കാം, നീന്തൽ പഠിക്കാം, എല്ലാ സംവിധാനവുമുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നാം എല്ലാം ജീവിക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗം സംരക്ഷിക്കുന്നതിന് വേണ്ടി സമാനതകളില്ലാത്ത ഇടപെടലുകൾ സർക്കാർ നടത്തുമ്പോൾ മുരളിയേട്ടനെ പോലുള്ള മാനേജർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സർക്കാർ സ്കൂളിനോട് കിടപിടിക്കുന്ന രീതിയിൽ എയ്ഡഡ് സ്കൂളുകളും മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാറ് വരെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്കുള്ള കുത്തൊഴുക്കാണ് നമ്മുടെ നാട്ടിൽ നടന്നിരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഓരോ വർഷവും പൊതുവിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം മുരളിയേട്ടൻ ഈ സ്ഥാപനം ഏറ്റെടുക്കുമ്പോൾ ഈ സ്ഥാപനത്തിലെ കുട്ടികളുടെ എണ്ണമെന്ന് പറയുന്നത് കേവലം നൂറോ നൂറ്റിമൂന്നോ ആണ്. അവിടെ നിന്ന് മൂന്ന് വർഷം പിന്നിടുമ്പോൾ അല്ലെങ്കിൽ രണ്ടര വർഷം പിന്നിടുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇന്ന് ഈ സ്ഥാപനത്തിൽ എഴുന്നൂറിലധികം കുട്ടികൾ പങ്കെടുക്കുന്നത്. ഓഫർ കണ്ട് വന്നവരൊക്കെ ആദ്യമായിരുന്നുവെങ്കിൽ ഇന്ന് ഈ സ്ഥാപനത്തിന്റെ മികവ് കണ്ട് മുരളിയേട്ടൻ മാത്രമല്ല, സ്കൂളിലെ ഓരോ അധ്യാപകരും, നേരത്തെ ഇവിടെ സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഗിരിവാസൻ മാഷിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ അധ്യാപകർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഗുണം കൊണ്ടാണ് നമ്മുടെ school സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേവലം നൂറ് കുട്ടികൾ മാത്രമുണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ ഒരു സബ് ജില്ലാ കലാമേളക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പങ്കെടുത്തു എന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിരുന്ന ഒരു സ്ഥാപനത്തിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇക്കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവം കുണ്ടൂർ കുന്നുവിൽ വെച്ച് നടന്നപ്പോൾ യു പി വിഭാഗം ഓവറോൾ ഫസ്റ്റ് നേടിക്കൊണ്ടാണ് നമ്മുടെ സ്ഥാപനം ഈ സബ് ജില്ലയുടെ തിലകക്കുറി ചാർത്തിയത് എന്ന് അഭിമാനത്തോടു കൂടി പറയുമ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്, ഇത് വെറുതെ നേടിയതല്ല, ഇത് വെറുതെ കിട്ടിയതല്ല. ഇവിടുത്തെ അധ്യാപകർ രാവും പകലുമില്ലാതെ നടത്തിയിട്ടുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലം, ഇവിടെയുള്ള രക്ഷിതാക്കൾ അവർ നടത്തിയിട്ടുള്ള സമാനതകളില്ലാത്ത പിന്തുണ, ഇവിടുത്തെ പി ടി എ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളുടെ ഫലമായി ഒറ്റക്കെട്ടായി മാനേജർക്കൊപ്പം നിന്നതുകൊണ്ട് മാത്രം നേടിയെടുത്തതാണ് നാം ഈ മികവുകളെല്ലാം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ school ഒതുങ്ങി നിൽക്കുന്നില്ല. ഈ പല ആളുകളും ചോദിച്ചു, മനോഹരമായ ബിൽഡിംഗായി, എ സി ക്ലാസ് റൂമായി, സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടി, ഇനി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കിയപ്പോഴാണ് Palakkad ജില്ലയിൽ ആദ്യമായി, സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായി ഒരു school, സ്കൂളിൻ്റെ പടികടന്നെത്തുന്ന, ഇവിടുത്തെ രജിസ്റ്ററിൽ പേര് വെക്കുന്ന ഓരോ വിദ്യാർത്ഥിക്കും അവൻ്റെ വീട്ടിൽ വല്ല അപകടം സംഭവിച്ചാൽ പോലും, നമ്മൾ തിരിച്ചറിയണം, സ്കൂളിൻ്റെ കോമ്പൗണ്ട് കടന്ന് തട്ടിത്തടഞ്ഞു വീണ് കാല് പൊട്ടിയാലല്ല, അവൻ്റെ വീട്ടിൻ്റെ അകത്തളങ്ങളിൽ, അവൻ്റെ വീടിൻ്റെ പുറത്ത്, കളിക്കളങ്ങളിൽ, എവിടെയെങ്കിലും യാത്രയിൽ ഈ സ്കൂളിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടിക്ക്, നേരത്തെ ഇവിടുത്തെ എയ്യോ പറഞ്ഞതുപോലെ സംഭവിക്കാതിരിക്കട്ടെ, എങ്കിൽ പോലും പറയുന്നു, സംഭവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ ചെലവുകൾ മുഴുവനും കിട്ടുന്ന രീതിയിൽ ഒരു സ്കൂളിനും പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലാണ് നാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, സ്കൂളിൻ്റെ വളർച്ചയിൽ ഇത് പറയാതെ പോകാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഇത്രയും എളുപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൻ്റെ വളർച്ചയിൽ അസൂയയുള്ള ആളുകളും ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പ്രിയപ്പെട്ട മുരളിയേട്ടൻ രാവും പകലുമില്ലാതെ സ്കൂളിൻ്റെ മികവിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, സ്കൂളിലേക്ക് കുട്ടികൾ ഒഴുകി വരുമ്പോൾ ഇതിൽ അസൂയപ്പെടുന്ന പല ആളുകളും ഉണ്ടായേക്കാം. പക്ഷേ ഞങ്ങൾ അവരോട് പറയുന്നു, നിങ്ങൾ എത്ര അസൂയപ്പെട്ടാലും ഈ സ്ഥാപനത്തിൻ്റെ മികവിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഒരിഞ്ച് പോലും കുറക്കാതെ ഈ വിദ്യാലയത്തിൻ്റെ അകത്തേക്ക് കടന്നു വരുന്ന ഓരോ കുട്ടിയുടെയും സർഗശേഷി കഴിവെന്താണെന്ന് കണ്ടെത്തി അവരെ മികവിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ സ്കൂളിൻ്റെ മാനേജറും ഇവിടുത്തെ പി ടി എയും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ ബസ്സിലെ ഡ്രൈവർമാരുൾപ്പെടെ മുരളിയേട്ടൻ്റെ കൂടെ കൂടെ നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. നിങ്ങളിപ്പോൾ സ്റ്റേജിൽ കാണുന്നത് കുറച്ചു പേരെ മാത്രമേ ഉള്ളൂ, ഇവിടെ ഇങ്ങനെ കാണുന്നത് കുറച്ച് ടീച്ചേഴ്സിനെ മാത്രമേ ഉള്ളൂ. പക്ഷേ എപ്പോഴും ചരിത്രം സൃഷ്ടിക്കുന്നത് കർട്ടന് പുറകിൽ നിൽക്കുന്ന ആളുകളാണ്. അങ്ങനെ കർട്ടന് പുറകിൽ മുരളിയേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ഇബ്രാഹിക്കയെ പോലെ, അഷ്റഫ് കയെ പോലെ, കബീർ കയൊക്കെ പോലെയുള്ള ഒരുപാട് മനുഷ്യർ, ഈ നാട്ടിലെ ഒരുപാട് മനുഷ്യർ, ഈ നാട്ടിലെ വായനശാലയിൽ ഉൾപ്പെടെയുള്ള ഈ നാട്ടിലെ എല്ലാ മനുഷ്യരും ഒത്തൊരുമിച്ച് നിന്ന് ഈ സ്ഥാപനത്തിൻ്റെ മികവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നല്ല ഉദ്ദേശത്തോടുകൂടി ഈ സ്ഥാപനത്തെ കൂടുതൽ മികവിൻ്റെ പാതയിലേക്ക് എത്തിക്കണമെന്ന് വിചാരിച്ച് നടത്തുമ്പോൾ ആരെന്തൊക്കെ ശ്രമിച്ചാലും അതിനെ തടുക്കാൻ കഴിയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മികവിൻ്റെ പാതയിലേക്ക് എത്തുന്ന സ്കൂളിനെ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മാനേജർക്ക് ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്തു കഴിഞ്ഞു. ടീച്ചേഴ്സ് ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇന്നിവിടെ കുട്ടികൾ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കഴിഞ്ഞ പതിനഞ്ചോ ഇരുപതോ ദിവസം കൊണ്ട് ഇവിടുത്തെ അധ്യാപകർ പുറത്തു നിന്നുള്ള ആരെയും പരിശീലനത്തിന് കൊണ്ടുവരാതെ ഇവിടുത്തെ അധ്യാപകരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഇവിടെ കാണാൻ പോകുന്ന പൂരം ഇനി നിങ്ങൾക്ക് നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അത്ര കണ്ട് മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യരുടെയും പിന്തുണയാണ്. നാളെ സ്കൂളിലേക്ക് പുതിയ കുട്ടികൾ വന്നാൽ, പുതിയ ആളുകൾ വന്നാൽ മാത്രമാണ് നമ്മുടെ school മെച്ചപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ മാർച്ച് മാസം കഴിഞ്ഞ് നിങ്ങളുടെ വീടുകളിലൂടെയൊക്കെ ഞങ്ങളുടെ ടീച്ചേഴ്സും പി ടി എയുടെ അംഗങ്ങളുമൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ആളുകളോട് നിങ്ങൾ പറയണം, ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സ്കൂളുണ്ട്. നേരത്തെ ഇവിടെ കരിമ്പുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, അതുപോലെ ആലിപ്പറമ്പ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇതുപോലൊരു സ്കൂളില്ലല്ലോ എന്ന് ഞങ്ങൾ അസൂയപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് അസൂയാവഹമായ നേട്ടവുമായി വെള്ളിനേഴിക്ക് തിലകച്ചാർത്തണിയിച്ചുകൊണ്ട് കുറ്റാനശ്ശേരിയിൽ ഇങ്ങനൊരു കലാലയമുണ്ട് എന്ന് നിങ്ങൾ പത്തു പേരോട് വിളിച്ചു പറഞ്ഞ് ഈ സ്ഥാപനത്തിന്റെ പ്രൗഢി പുതിയ ആളുകളിലേക്ക് എത്തിച്ച് ഈ സ്ഥാപനത്തിനെ നിങ്ങൾ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും നിങ്ങളുടെ എല്ലാ പിന്തുണയും ഉണ്ടാവണമെന്ന് വളരെ താഴ്മയോടെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് Kuttanassery A U P സ്കൂളിൻ്റെ ഈ പ്രൗഢമായ എൺപത്തിനാലാം വാർഷികാഘോഷത്തിന് school P T A executive കമ്മിറ്റിയുടെ എല്ലാവിധ എം പി ടി എയുടെ കൂടി എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.